പുതിയ ബാഗും കുടയും നോട്ട് പുസ്തകങ്ങളുമായി പുതിയ അധ്യയന വർഷത്തെ കാത്തിരിക്കുകയാണ് കുട്ടികൾ. മെയ് രണ്ടാം വാരം മുതൽ സ്കൂൾ വിപണി സജീവമാണ്. സ്കൂൾ തുറക്കുമ്പോൾ ആവശ്യമായ എല്ലാ സാധനങ്ങളും വാങ്ങാൻ കുട്ടികളുമായി പരക്കം പായുകയാണ് രക്ഷിതാക്കൾ.
സ്കൂൾ തുറക്കാൻ രണ്ടാഴ്ചയോളം ബാക്കി നിൽക്കെ സ്കൂൾ വിപണി സജീവമായി. പുത്തൻ ബാഗും കുടയും സ്വന്തമാക്കാൻ രക്ഷിതാക്കളുമായി എത്തുന്ന കുട്ടികളുടെ എണ്ണവും വർദ്ധിച്ചു. വിദ്യാർത്ഥികളെ ആകർഷിക്കുന്ന നിറത്തിലും ഡിസൈനിലും ബാഗുകളും കുടകളും ബുക്കുമൊക്കെ വിപണിയിൽ നിറഞ്ഞുകഴിഞ്ഞു. പുത്തൻ ഡിസൈൻ ബാഗുകൾക്കാണ് ആവശ്യക്കാരേറെ. ട്രെൻഡിംഗ് കുടകൾക്കും ആവശ്യക്കാർ കൂടുതലാണ്. കടുത്ത ചൂടിൽ കുടവിപണി നേരത്തെ തന്നെ സജീവമായിരുന്നതിനാൽ കൂടുതൽ സ്റ്റോക്കെത്തിച്ചാണ് വ്യാപാരികൾ കുട്ടികളെയും രക്ഷിതാക്കളെയും ആകർഷിക്കുന്നത്. നഗരത്തിലെയും നാട്ടിൻപുറങ്ങളിലെയും സ്കൂൾ വിപണികളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മുൻവർഷങ്ങളേക്കാൾ വിപണി സജീവമായതിൽ വ്യാപാരികൾക്ക് പ്രതീക്ഷയുണ്ടെങ്കിലും വിലക്കയറ്റം രക്ഷിതാക്കളുടെ പോക്കറ്റ് കീറുന്നതാണ്.
സ്കൂൾ വിപണി പ്രതീക്ഷയോടെയാണ് ഇരിക്കുന്നത്. നമുക്ക് അപ്പോൾ ഒരു ബാഗ് എടുത്ത് ഒരു കുട ഫ്രീ, വാട്ടർ ബോട്ടിൽ ഫ്രീ, അതേപോലെ രണ്ട് ബാഗ് എടുത്തൊരു കുട ഫ്രീ ഒക്കെ ആയിട്ട് നല്ല ഓഫറുകളൊക്കെ ഇട്ടിട്ടുണ്ട്. കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ്. കുറേ ബിസിനസ്സൊക്കെ സ്ലോ ആയിരുന്നല്ലോ. ഈ ഒരു വിപണിയെങ്കിലും ഇത് കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്. അതുപോലെ മഴ നേരത്തെ എത്തിയ കാരണം റെയിൻ കോട്ടുകളൊക്കെ ഫുൾ ഓഫറിൽ റെയിൻ കോട്ടുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. എല്ലാ ബ്രാൻഡഡ് കമ്പനി, സീൽ, റീല്, അങ്ങനെ എല്ലാ ബ്രാൻഡ് കമ്പനികളിലെയും റെയിൻ കോട്ടുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്.
പഠനോപകരണങ്ങൾക്കെല്ലാം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വില വർദ്ധിച്ചിട്ടുണ്ട്. 400 രൂപ മുതൽ 1000 രൂപ വരെയുള്ള ബാഗുകൾ വിപണിയിലുണ്ട്. കുടകൾക്കും മഴക്കോട്ടുകൾക്കും ബ്രാൻഡ് അനുസരിച്ചാണ് വിലവർദ്ധനവുണ്ടായത്. 200 രൂപ മുതൽ 900 രൂപ വരെയുള്ള കുടകൾ വിപണിയിലുണ്ട്. 500 രൂപ മുതൽ 2000 രൂപ വരെ മഴക്കോട്ടുകൾക്ക് വിലയുണ്ട്. പുസ്തകം പൊതിയുന്ന ബ്രൗൺ പേപ്പറുകൾക്കും വില വർദ്ധിച്ചു. 6 മാസത്തിനിടെ വിവിധയിനം പേപ്പറുകൾക്ക് 50 ശതമാനത്തിലേറെയാണ് വിലവർദ്ധനവുണ്ടായത്. ഇത് നോട്ട്ബുക്ക് വിപണിയെയും ബാധിച്ചിട്ടുണ്ട്. 5 രൂപ മുതൽ 10 രൂപ വരെയാണ് നോട്ടുപുസ്തകങ്ങളുടെ വില വർദ്ധിച്ചത്. ടിഫിൻ ബോക്സുകൾക്കും ഇൻസ്ട്രുമെന്റ് ബോക്സുകൾക്കും ഉൾപ്പെടെ വില വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
കുട്ടികളെ ആകർഷിക്കാനുള്ള എല്ലാ സെറ്റപ്പും നമ്മൾ ചെയ്തിട്ടുണ്ട്. അവർക്ക് എന്താണോ അവരുടെ ആവശ്യം, അത് നമ്മൾ അനുസരിച്ച് അത് വെച്ചിട്ടുണ്ട്.
UTV news, Palakkad.